ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പപ്പടം നിറച്ചതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ പപ്പടം നിറച്ചതാണ്. അപ്പോൾ പപ്പടം എങ്ങനെ നിറക്കണം നോക്കാം. അത് സ്നാക്സായിട്ടും നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂട്ടത്തിലും കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ ഇതൊന്ന് എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനേക്ക് ഞാനിതാ മീനാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് അയിലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അയിലെണ്ണ വേണമെന്നില്ല, മത്തിയോ വേറെ എന്ത് മീനാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. കോഴിമുട്ടാണെങ്കിൽ അത്, പിന്നെ വെജിറ്റേറിയൻ ആണെങ്കിൽ അത്, എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ദാ മീനാണ് എടുത്തിട്ടുള്ളത്. മീൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മുളക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്. സാധാരണ മുള മീനൊക്കെ പൊരിക്കുന്ന പോലെ കായം പുരട്ടി വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പൊരിക്കുക കേട്ടോ. എണ്ണ എണ്ണ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ സാധാരണ നമ്മൾ മീൻ എങ്ങനെ പൊരിക്കുന്നത് അതേപോലെ തന്നെ പൊരിക്കുക. പൊരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് മീൻ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് പപ്പടത്തിൻ്റെ ഉള്ളിലേക്ക് വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ മീനോണ്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നൊരു വെറൈറ്റി ഒരു സ്നേക്സ് ആണെങ്കിൽ പോലും, ഞാനിപ്പോൾ സ്നേക്സിനല്ല കേട്ടോ, ഞാനിപ്പോൾ ചോറിനേക്ക് ഒരു സൈഡായിട്ട് കൂട്ടാനും വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് അയിലയൊക്കെ പൊരിഞ്ഞിട്ടുണ്ട്. പൊരിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഇതാ അതിൻ്റെ കാമ്പ് മാത്രം എടുക്കുക. മുള്ളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം മുള്ളൊക്കെ നോക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മുള്ളൊക്കെ ഉണ്ടോ നോക്കണം, അല്ലെങ്കിൽ മുള്ള് നമ്മൾ കൊല്ലിത്തിറക്കും കേട്ടോ. അപ്പോൾ ഇതാ ഒരു മുള്ള് ഇതാ ഇതിന്മേലുണ്ടായിരുന്നു കേട്ടോ. അതാ ഒരു മുള്ള് ഇതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് നല്ലപോലെ ഇങ്ങനെ നോക്കിയിട്ട് വേണം എല്ലാം ചെയ്യാൻ. അപ്പോൾ എല്ലാം ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, മീനാണല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളിതാ ഒരു ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയല്ല, വലിയ ഉള്ളിയാണ് അതിൻ്റെ ചെറുത് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് പച്ചമുളകും. അത് അതിൽ വാട്ട് ഒന്നും വേണ്ട, പച്ചയിൽ തന്നെ അതിലേക്ക് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അതിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. അത് ഇതിലേക്ക് ആ മീൻ പൊരിച്ചതിലേക്ക് നല്ലപോലെ ഒന്ന് കുഴക്കട്ടോ. നല്ലപോലെ തന്നെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് വാ വാട്ടുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇതാണ്. വാട്ടിയാലും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ വാട്ടുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ കറു മുറു എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ കടിക്കുമല്ലോ ഈ ഉള്ളി, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. എന്നിട്ട് നമ്മൾ പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടം ഏത് പപ്പടം വേണമെങ്കിലും എടുക്കട്ടോ. നമ്മളിതാ സ്വാദിൻ്റെ പപ്പടമാണ് അപ്പോൾ എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡിൽ വട്ടത്തിൽ സൈഡിൽ വെള്ളം ഒന്ന് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ സാധാരണ വെള്ളം ഒന്ന് ഇങ്ങനെ വെച്ചെടുക്കുക, അത് ഒട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നടുവിൽ നമ്മൾ ആ ഫില്ലിങ്സ് ചേർത്തിട്ട് സൈഡൊക്കെ ഒന്ന് നല്ലപോലെ ഒട്ടണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടി പെട്ടു പോവും. നല്ലപോലെ ഒട്ടുക. അപ്പോൾ നമ്മളെല്ലാം അതേപോലെ നാല് ഭാഗത്തും വെള്ളം വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നാല് ഭാഗത്ത് ഒട്ടിച്ചിട്ട് നല്ലപോലെ അങ്ങനെ ഒട്ടണം. അപ്പോൾ ഇതാ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ നമ്മൾ ആ എണ്ണൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പാൻ എടുക്കുക. പപ്പടം പൊരിക്കുന്ന പോലെ തന്നെ ഒരു ചീഞ്ചട്ടി എടുക്കുക. ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സാധാരണ പപ്പടം പൊരിക്കുന്ന പോലെ തന്നെ ഇതിലേക്ക് പൊരിക്കുക കേട്ടോ.
അപ്പോൾ അതാ പപ്പടം പൊരിച്ചിട്ട് അതേപോലെ ഓരോന്നോരോന്ന് എടുത്ത് പൊരിച്ചാൽ മതി. അപ്പോൾ അതാ സാധാരണ അങ്ങനെ കാര്യമൊന്നും ചെയ്യരുത്. സാധാരണ നമ്മൾ പപ്പടം എങ്ങനെയാണോ പൊരിക്കുന്നത് അതേപോലെ ആക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, എന്തായാലും പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് എന്തായാലും കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഇതേപോലത്തെ കുക്കിന്റെ കുക്കിങ്ങിൻ്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.